Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശനിയാഴ്ച ദിവസത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ഇന്നലെ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കണേ. ഞങ്ങൾക്കിവിടെ സുഖമാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് ചെറുതായിട്ടൊരു പനിയും ചുമയൊക്കെ ഉണ്ട്. അച്ഛന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ കണ്ണ് സൂക്കടുണ്ട്. അപ്പോൾ അതിനും മാറ്റങ്ങളൊക്കെ ഉണ്ട്. നന്ദുവിനും ചെറുതായിട്ടൊന്ന് വന്നു, അങ്ങനെ പോയിട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഏട്ടന് പണിയില്ല കേട്ടോ. ഞായറാഴ്ചയാണ് പൊതുവേ ലീവ് ഉണ്ടാവല്. ഇന്നിപ്പോൾ ശനിയാഴ്ച വെള്ളിയാഴ്ച എടുക്കണ പണി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് തുടങ്ങുള്ളൂ, തിങ്കളോ ചൊവ്വയൊക്കെ ആയിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ ഏട്ടന് ലീവാണ്, മക്കൾക്ക് സ്കൂളില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് തന്നെ ഇന്ന് അടുക്കളയിൽ വന്നപ്പോൾ 7:30 ആയിട്ടുണ്ട് കേട്ടോ. 7:15-ഒക്കെയാണ് നീച്ചിട്ടുള്ളത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോൾ 7:30 കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കലക്കി ഒഴിക്കുന്ന ആ ഒരു ദോശ ഉണ്ടല്ലോ, നീർദോശ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നീക്കുന്നതിൻ്റെ മുന്നേ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട് കേട്ടോ. ഓനിങ്ങനെ നല്ല നേരം വെളുത്തിട്ട് ഞാനവിടെ കിടക്കുമ്പോൾ ഓൻ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, അമ്മ നേരം വെളുത്തിട്ടുണ്ട്, ചായക്കടി ഉണ്ടാക്കണ്ടേ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വേഗം നീച്ച് പോകുന്നതാണ്. കുറച്ച് നേരം കൂടിയൊക്കെ കിടക്കണം എന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും 8:30 9 മണിയൊക്കെ ആവും ചായ കുടിക്കാൻ. ആർക്കും നേരത്തെ ഒന്നും വേണ്ടല്ലോ. പിന്നെ അച്ഛന് കട്ടൻ ചായയാണ് വേണ്ടത്. അപ്പോൾ എന്തായാലും മോനാ ചോദ്യം ചോദിച്ചപ്പോൾ പിന്നേക്ക് കിടക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കിടക്കണം എന്ന് വിചാരിക്കുന്ന ദിവസം നമുക്ക് അങ്ങനെ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഉണർന്ന് അങ്ങനെ കിടക്കും, ഒരു മടി പിടിച്ച പോലെ അങ്ങനെ കിടക്കും. പിന്നെ നീച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഒറ്റ ട്രിപ്പിന് തന്നെ അരി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയും നീച്ച് വന്നു കേട്ടോ. ഞാനും അമ്മയ്ക്ക് ഏകദേശം ഒപ്പം തന്നെയാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ തീ കത്തിക്കുക, അത് അരയ്ക്കും ചൂടൊക്കെ ചെയ്തു പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി നിന്നാൽ വേഗം വേഗം തീരുമല്ലോ. അപ്പോൾ ഇതാക്കണേ അന്ന് കുറച്ച് സമയമൊക്കെ അടുക്കളയിൽ നിന്നതിന് ശേഷം ഇതാക്കണേ പേപ്പറുകാരൻ വന്നപ്പോൾ ഞാൻ ആ പേപ്പർ ഒന്ന് എടുത്തു കൊടുത്തു കേട്ടോ. ഇത് വായിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വായിക്കാനോ എന്ന് വെച്ചിട്ട് ചിത്രം നോക്കുകയാണ്. അപ്പോൾ അന്ന് ചിത്രം നോക്കിക്കോന്നൊക്കെ പറഞ്ഞ് എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഞാൻ പേപ്പറുകാരൻ വന്ന് പേപ്പർ എടുത്തേക്ക് വേഗം വാതിൽ അടച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ അകത്തേക്ക് വാതിൽ തുറന്നിട്ടപ്പോൾ ഒരു പട്ടി ഓടി കയറുകയൊക്കെ ചെയ്തു വന്നു. നന്ദു പേടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പം എപ്പോഴും ഉമ്മറത്ത് ആളില്ലെങ്കിൽ വേഗം അടച്ചിടും. പൊതുവേ നമ്മൾ അടച്ചിടലുണ്ട്, പേടി തന്നെയാണ്. എന്തെങ്കിലും ജന്തുക്കളൊക്കെ മണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പേടിക്കൂലേ. അന്ന് നന്ദു നല്ലോണം പേടിച്ചിരുന്നു. അപ്പോൾ നന്ദു അവിടെ സെറ്റിയിലിരിക്കുന്നുണ്ട് പേപ്പറൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞാനിതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ ഈ ഒരു ചട്ടിയിൽ ചുട്ടാൽ വലിയ ദോശയാണ് കേട്ടോ. പക്ഷെ ഇതിലുണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിലുണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നീർദോശ എന്ന് പറഞ്ഞാൽ നല്ലോണം വെള്ളം കൂട്ടിയിട്ട് ലൂസാക്കിയിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. നമ്മളെ ഓട്ടടയാണെങ്കിൽ കുറച്ച് കട്ടിക്ക് വേണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അത് ആ ദോശയൊക്കെ ചുട്ടെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിയും കൂടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉള്ളിയും മുളകും കൂടി വെളിച്ചെണ്ണയിലൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചുട്ടെടുക്കുകയാണെങ്കിൽ കണലിലൊന്ന് ചുട്ടെടുത്താലും മതി. പക്ഷെ കണലൊക്കെ ആവണുള്ളൂ നമ്മളടുപ്പത്ത്. ഇപ്പണ് തീ കത്തിച്ചിട്ടുള്ളല്ലോ. അപ്പോൾ അതാ വേഗം വേഗം ആക്കുകയാണ്. നീച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ വേഗം വേഗം കാര്യങ്ങൾ നോക്കണം കേട്ടോ, എന്നാലേ പണി ഒരുങ്ങുള്ളൂ. നമ്മൾ സാധിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ നീക്കോളുള്ളൊരു മടി. നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഉഷാറാവും. ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്യും. പക്ഷെ ചില ദിവസം ഉണ്ട് നീച്ച് കഴിഞ്ഞാലും ഒരു മടിയുള്ള ദിവസം കേട്ടോ. അങ്ങനെ വല്ലപ്പോഴൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സീന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മീമേലൊക്കെ കൊണ്ടുപോയി അരച്ചാൽ നല്ല ടേസ്റ്റും ഒക്കെയാണ്. പക്ഷേ എങ്കിലും ഞാൻ അമ്മീമയ്ക്കൊന്നും പോവാൻ നിന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു മിക്സീന്റെ ജാറിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ നന്ദു ഇതാ ഓന് വിശക്കുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയോ നേരത്തെ ചോറുണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓന് നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഉണ്ട് വിശന്നിട്ട് കൊടുക്കുമ്പോഴേ ഓൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. നമ്മളെ മിക്സീന്റെ ജാറിൽ അങ്ങനെ അങ്ങോട്ട് അരയൂല, കുറച്ചല്ലേ ഇട്ട് അരക്കണേ. അപ്പോൾ അത് അങ്ങനെ ഇട്ട് അരഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം കൂടിയും ചേർത്തിട്ട് അരച്ചെടുത്ത് ഉപ്പും ചേർത്താണ്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ കറിക്കുള്ള സംഭവങ്ങളാണ് ഒക്കെ നമ്മളവിടെ ഉള്ളത് തന്നെയാണ്. ഈ നേന്ത്രക്കായ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ്. പിന്നെ പയറ് നമ്മളെ മുറ്റത്തുള്ളതാണ്, മുരിങ്ങേന്റെ നമ്മളെ മുറ്റത്തുള്ളതാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കറി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോ കണക്കൂട്ടലല്ലേ, എന്താണ് കറി, എന്താണ് ഉപ്പേരി, മീൻ വാങ്ങുമോ ചിക്കൻ വാങ്ങുമോ, മീൻ കറി വെക്കണോ വറക്കണോ, അങ്ങനെയൊക്കെ ഓരോ ഇതല്ലേ. അപ്പോൾ മീനൊരു ഇത്തിരി ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറക്കണം. അപ്പോൾ ഏതായാലും അമ്മയും നന്ദുവും കൂടെ ഇവിടെ ചായ കുടിക്കണം. അച്ഛൻ കടയിൽ കൂടെയൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിക്കുന്നിടത്ത് ഞാനും വന്നിരിക്കട്ടെ വിചാരിച്ചിട്ട് ഞാനും അവിടെ വന്നാണ്ട് പയറും കായൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏട്ടൻ നീച്ച് വന്നത്, അനുമോളൊക്കെ നീച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനും ഏട്ടനും കൂടിയും ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് വൈകിയാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളാ സെറ്റീന്റെ അവിടുത്തെ ഒരു ഷോക്കേസ് ഉണ്ടല്ലോ, അതിൽ കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഓരോ വർത്താനം പറയുകയാണ്. ഓൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ പറ്റി പിടിച്ച് കയറിയിട്ട് അവിടെ ഇങ്ങനെ കിടക്കിയിരുന്നു. ഇപ്പോൾ വലിയ കുട്ടിയായപ്പോഴും മോൻ അവിടെ കിടക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതങ്ങനെ കായും പയറൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാക്കണ മുരിങ്ങ ഒന്ന് ഊരിയെടുക്കുകയാണ്. ഞാൻ ചായടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോഴത്തേനും ഇതാ 9:30 ഈ സമയം കേട്ടോ. ഇങ്ങനെ ലീവുള്ള ദിവസങ്ങളും പിന്നെ നമുക്ക് വലിയ അർജൻറ്റൊന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സാധാരണ നമുക്ക് 8 മണി 8:30 ആകുമ്പോഴത്തേന് നമ്മളെ ചോറും കറിയും എല്ലാ പരിപാടിയും തീരുന്നതാണ്. ഇന്നിപ്പോൾ ഒരു മണിക്കൂറിലേറെ വൈകിയെന്ന് തന്നെ പറയാം. അപ്പോൾ അമ്മ എനിക്ക് മുരിങ്ങയെ കുടിച്ച് കൊണ്ടുവന്നത്. പയറ് പിന്നെ തലേ ദിവസം പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4 വെണ്ടയ്ക്ക പറിക്കാണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ബാക്ക് സൈഡ് ഇങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത് പോകൂല പറഞ്ഞിട്ട് അമ്മ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പയറും കായും കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വാരി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അടുപ്പത്ത് ചോറ് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് വെക്കുമ്പോൾ ആ അടുപ്പത്ത് ഉപ്പേരിയും വെക്കാമല്ലോ. അപ്പോൾ ചായയും കടിയൊക്കെ വേഗം ഞാൻ ഗ്യാസുമ്മ തന്നെ ആക്കി. ഇനിയിപ്പോൾ ചോറും കറിയും ഉപ്പേരിയും മീൻ വറുത്തും എല്ലാം ഞാൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കൂട്ടോ. കുറച്ചധികം ഗ്യാസുമ്മ വെച്ചാൽ പിന്നെ അതിന്റെ ഇരട്ടിയായിട്ട് അടുപ്പത്ത് കത്തിക്കാൻ നോക്കൂട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു പേടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാവും. നമുക്കൊരു പേടിയല്ലേ, ഗ്യാസ് കഴിയാനായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുപ്പത്ത് കുറേ വെക്കും. പിന്നെ നമ്മൾ നേരം വഴുകുകയോ എന്തെങ്കിലുമൊക്കെ അർജൻറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഗ്യാസുമ്മ കുറേ വെക്കും, പിന്നെ ഗ്യാസുമ്മ വെക്കാതെ കുറേ അടുപ്പത്ത് വെക്കും. അങ്ങനെയൊക്കെ ഞാനും കാട്ടിക്കൂട്ടലുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാക്കണേ ആ ഒരു ഉപ്പേരിക്ക് ഞാൻ കാന്താരി ചതച്ചതാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, പിന്നെ 2-3 പച്ചമുളക് കൊടുത്തിട്ട് ആ ഒരു കല്ലിൽ വെച്ചിട്ട് ചതച്ചു. എന്നിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി ഇട്ടാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ കണ്ണനും മരുമോളൊക്കെ ഇതാക്കണേ. അപ്പോൾ കണ്ണം ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ട് ഒരു ലീവുള്ള ദിവസമായിട്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ചേച്ചിയെ വേറെ വല്ലതും ഉണ്ടാക്കിക്കൂടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ലീവുള്ള ദിവസം അവർക്ക് നല്ല നല്ല കടികളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയ മാതിരിയാണ് ഞാൻ കാട്ടിയിട്ടുള്ളത്. അപ്പോൾ അനിയനോട് ചോദിക്കുകയാണ്, ഇജ്ജ് ഇതാണോ തിന്നത്, ഇജ്ജ് എങ്ങനെ തിന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മേനോട് കുറച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞൂടേലേ എന്നൊക്കെ പറയുക. അപ്പോൾ ഓൻ പറയുന്നുണ്ട് നല്ല രസമുണ്ട് ഏട്ടാന്നൊക്കെ പറഞ്ഞാണ് ചിരിക്കുന്നത്. അപ്പോൾ നന്ദുവിന് ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര എരിവാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഓനത്. അപ്പോൾ അതിന് മോളവിടെ മുരിങ്ങ ഊരുന്നുണ്ട്. എന്റെ മുരിങ്ങൂരിൽ ഫുള്ളായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾ ഊരിത്തരാന്ന് പറഞ്ഞിട്ട് ഓളവിടെ മുരിങ്ങ ഊരുന്നുണ്ട്. പിന്നെ അതാ ഉപ്പേരിയൊക്കെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു കപ്പ, ഞങ്ങളിവിടെ പൂളാന്ന് പറഞ്ഞ ശീലമുള്ളൂ കേട്ടോ. അപ്പോൾ കപ്പ എന്നൊക്കെ പറയുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം അത് നന്ദുവിന് പിന്നെ മതിയായിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പുഴുങ്ങി കഴിച്ചപ്പോൾ ഓന് മതിയായിട്ടില്ല. അപ്പോൾ വീണ്ടും ഒന്ന് കുറച്ചുകൂടി വാങ്ങിയതാണ്. കുട്ടികളങ്ങനെ പൂതി പറയുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ വിൽക്കണുണ്ട് കേട്ടോ. അവിടെ നിന്ന് 2 കിലോ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരി റെഡിയായി. പിന്നെ ഞാൻ ആ ദോശ ചുട്ട ആ ഒരു ചട്ടിയിൽ തന്നെ മീനും കൂടി വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലേ, ഇനിയിപ്പോൾ അടുപ്പത്ത് തന്നെയാണ് ഒരുവിധമൊക്കെ വെക്കുക. അപ്പോൾ ഈ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാൻ പറ്റുമോ എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. ഒരു കുഴപ്പമില്ല കേട്ടോ. അടുപ്പത്തും വെക്കുക, ഗ്യാസുമ്മലും വെക്കുക, അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളും ഇല്ല. നമ്മൾ ശീലാക്കണോടത്താണ് എല്ലേതും, അല്ലാതെ ഇത് ഗ്യാസുമ്മ തന്നെ വെക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. പിന്നെ അതാ നന്ദും അനുമോളും കൂടി അവിടെ SOS ഒക്കെ കളിക്കുകയാണ് കേട്ടോ. പൂജ്യം വെട്ടിക്കളി അങ്ങനത്തെ കളികളൊക്കെ കളിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഓർക്ക് പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ഞാൻ അകം അടിച്ചൊരു തരാം, ഇജ്ജ് അടുക്കളയത്തിൽ നോക്കിക്കോ പറഞ്ഞാൽ വേഗം വേഗം കഴിയുമല്ലോ, അന്ന് എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാമല്ലോ പറഞ്ഞിട്ട് അമ്മ അകമൊക്കെ അടിച്ചു വാരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് മെഷീനിൽ തിരുമ്പാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ 2-3 എണ്ണം കല്ലുമ്മ തിരുമ്പാണ്ടിരുന്നു, അതും ഞാൻ തിരുമ്പിയെടുത്തു കേട്ടോ. പിന്നെ നാളികേരം പറ്റ കഴിഞ്ഞിരുന്നു. അപ്പോൾ അബീന്റെ വീട്ടിൽ പോയിട്ട് കടയിൽ നിന്നും ഇല്ല, കടയിലും ഇല്ല. ഇനിയിപ്പോൾ കുടുംബാടത്തൊക്കെ പോകണം. അപ്പോൾ അബീന്റെ വീട്ടിൽ പോയിട്ട് കണ്ണനൊരു നാളികേരം കൊണ്ടുവന്ന് ഓൻ തന്നെ പൊളിച്ചിക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വെള്ളം മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മക്കൾ കുടിക്കാത്ത സമയത്ത് അമ്മയ്ക്കാണ് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണന് വേണമെന്ന് വെച്ചപ്പോൾ ഓന് വേണമെന്ന് പറഞ്ഞു, ഓൻ തന്നെ അത് കുടിച്ചു കേട്ടോ. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താലൊക്കെ മതി. അപ്പോൾ അത് കളയലില്ല എന്തായാലും. ഈ ഒരു നാളികേര വെള്ളം എനിക്ക് വലിയൊരു താല്പര്യമില്ല കേട്ടോ. ചിലത് നല്ല മധുരം ഉണ്ടാവും, ചിലത് മധുരം കുറവായിരിക്കും. ഇവിടെ പിന്നെ എങ്ങനെയായാലും ഒരു കുടിക്കും, അമ്മയോ മക്കളോ ആരെങ്കിലുമൊക്കെ കുടിക്കും. അപ്പോൾ ആ നാളികേരം ഏതായാലും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് ഉപ്പേരിയായി, മീൻ വറുത്തതുമായി. ഇനിയിപ്പോൾ ആ ഒരു പൂള ഉണ്ടല്ലോ, അത് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ആ പുഴുങ്ങിയതും ചമ്മന്തിയും കൂട്ടി തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഞാൻ രാവിലെ അതിനും കൂടിയും കണ്ടണ്ട് അരച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ കാന്താരി ചമ്മന്തിയാണ് ഇതിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇന്ന് ഈ ഒരു ചമ്മന്തിയും കൊണ്ടാണ് ഒപ്പിക്കാൻ വിചാരിച്ചു. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, മീൻ വറുത്തൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഇവിടെ മക്കൾക്ക് പൂളയായാലും ചക്കയായാലും ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പടുകൂട്ടാൻ വെച്ചാലൊക്കെ ഇഷ്ടമാണ്. ചില കുട്ടികൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും തൊടൂലല്ലോ. ഇവിടെ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയാൽ വയറ് നിറച്ച് അതന്നെ തിന്നെ. അങ്ങനെ പൂളയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അരി കുറച്ചിടും കേട്ടോ. അവർക്ക് പിന്നെ വൈകുന്നേരം ആകുവോളം അത് മതി. അപ്പം ഞാൻ ഏതായാലും ആ നടുക്കത്തെ കലത്തത്തെ വെള്ളം നല്ലോണം തിളച്ച് കിടക്കുകയായിരുന്നു. അതങ്ങോട്ട് പൂളയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വെച്ചേക്ക് പെട്ടെന്നാണ് തിളച്ചു കേട്ടോ. പിന്നെ അപ്പം തന്നെ പൂള കഷ്ണം കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പേരിയൊക്കെ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. ഞാൻ ഒഴിച്ച് വെക്കണ പാത്രം ഞാനൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒരു പേടിയാണ്. നമ്മളെപ്പോഴാണ് വൈകുന്നേരം ചിലപ്പോൾ 10 മണീൻ്റെ ഉള്ളിലൊക്കെ ആവും ചോറിന്, അല്ലെങ്കിൽ നേരത്തെ ആവും. അപ്പോൾ അത് കേട് വരുമോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നേരത്തെ തന്നെ ഒഴിച്ച് വെക്കും. അങ്ങനെ പൂളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെന്തിട്ട് വേണം നമുക്ക് കറി വെക്കാൻ. അപ്പോൾ പരിപ്പും മുരിങ്ങയും കൂടിയും കറി വെക്കാനാണ് വിചാരിക്കുന്നത്. ആദ്യമൊക്കെ താളിപ്പുണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് വലിയൊരു താല്പര്യമില്ല താളിപ്പുണ്ടാക്കിയ. അപ്പം എന്നോട് പറഞ്ഞു 2 മണി പരിപ്പിട്ടാൽ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്, അങ്ങനെ വെച്ചലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പരിപ്പും മുരിങ്ങയും കൂടിയും വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് തന്നെ ഉള്ളൂ താളിപ്പിനോട് ഇഷ്ടക്കുറവ് കേട്ടോ. ബാക്കി എല്ലാവരും ഒരുവിധമൊക്കെ കൂട്ടണ തന്നെയാണ്. പക്ഷെ പരിപ്പും മുരിങ്ങയും വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പരിപ്പൊക്കെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മുരിങ്ങയൊക്കെ അനുമോള് ഉരുള് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളികേരം ഞാൻ ചിരകിയെടുത്തു. അതൊന്ന് അരച്ചും കൂടിയും വെച്ചാൽ പിന്നെ അടുപ്പൊഴിയുമ്പോൾ അങ്ങോട്ട് വെച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരുക്കി വെക്കുകയാണെങ്കിൽ വേഗം ഉണ്ട് കേട്ടോ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ ഈ അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നല്ല സുഖമാണ് ഈ ഒരു അടുപ്പത്ത് പണിയെടുക്കാൻ. അപ്പോൾ ചിലർക്ക് ഈ അടുപ്പൊരു ബുദ്ധിമുട്ടായി തോന്നണുണ്ടാവും. ഇവിടെ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് പറയലുള്ളത് കേട്ടോ. അമ്മയ്ക്ക് ഈ അടുപ്പല്ല ഇഷ്ടം, പണ്ടത്തെ ഇഷ്ടിക അടുപ്പില്ലേ അതാണ് അമ്മയ്ക്ക് ഇഷ്ടം. അമ്മ പറയും എനിക്ക് അതിലുണ്ടാക്കിയാലാണ് എന്തും എനിക്കൊരു സുഖമുള്ളത് തീ കത്തിക്കാനൊക്കെ. ഇതിൽ രാവിലെ അമ്മയ്ക്ക് തീ കത്തിക്കാനൊക്കെ പണിയാണെന്നാണ് പറയുക. പക്ഷെ നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പണിയില്ല. എനിക്ക് ഈ ഒരു അടുപ്പ് കഴിഞ്ഞിട്ടേ ഗ്യാസും കൂടി ഇഷ്ടമുള്ളൂ കേട്ടോ. അത്ര ഇഷ്ടമാണ് ഈ ഒരു അടുപ്പിനോട്. കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. കത്തി പിടിക്കാനൊരു 10 മിനിറ്റ് എടുക്കുന്നുള്ളൂ. പിടിച്ചു കഴിഞ്ഞാലോ ആൾ ഉഷാറാണ്. എത്ര ഒരു ഇറമ്പച്ച വിറകാണെങ്കിലും വേഗം വേഗം കത്തൂട്ടോ. അപ്പോൾ ഇതാ പൂളയൊക്കെ തിളയ്ക്കുമ്പോഴേക്കും വേവണ പൂളയായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം വെന്തിട്ടുണ്ട്. അപ്പം ഞാനീ ഒരു പിന്നെ കോരിയും കൊണ്ട് തന്നെ വേറൊരു പാത്രത്തേക്ക് കോരി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വാർക്കാനൊന്നും പോയില്ല, എളുപ്പമുണ്ടല്ലോ അങ്ങനെ ചെയ്താൽ. മറ്റേത് കയ്യമ്മ കൂടെയൊക്കെ വെള്ളം പോകുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ കണ്ടില്ലേ, കണ്ടാൽ നമുക്ക് കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. പക്ഷേ എങ്കിൽ എനിക്കിത് തിന്നണം ഭയങ്കര പേടിയാണ്. വേഗം ഗ്യാസ് കയറും എനിക്ക്. അപ്പം ഇനി എപ്പോഴെങ്കിലുമൊക്കെ 2 കഷ്ണം തിന്നും. അത് തിന്നുകയാണെങ്കിൽ തന്നെ ആദ്യം ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചിട്ടുള്ളൂ ഞാൻ ആ ഒരു പൂളയൊക്കെ വായയ്ക്ക് വെക്കുക കേട്ടോ. ആദ്യമൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിരുന്നു, ഇപ്പം എനിക്ക് തീരെ പറ്റണില്ല. അപ്പോൾ ഇവിടെ അച്ഛ പറയും പറ്റ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തീരെ തിന്നാൻ പറ്റൂല, അപ്പോൾ ഇടയ്ക്കൊക്കെ 2 കഷ്ണം തിന്നണം, മറ്റേ കണക്ക് ഇനി തീരെ തിന്നാൻ പറ്റൂല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശരി തന്നെയാണ്, നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്ന സംഭവം പിന്നെ ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് തിന്നാൻ താല്പര്യം ഉണ്ടാവില്ല, വയറിന് പിടിക്കൂല. അപ്പോൾ 2 കഷ്ണമൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് തിന്നും, അങ്ങനെയൊക്കെ ചെയ്യലുള്ളത്. അപ്പോൾ അത് ആ ഒരു പാത്രം കൂടി വേഗം കണ്ട് കഴുകി വെച്ചു കേട്ടോ. നമ്മൾ എടുക്കണ പാത്രം വേഗം കഴുകി വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് വൃത്തിയിൽ കാണുകയും ചെയ്യാം, നമുക്കൊരു സമാധാനമാണല്ലോ പണി ഒരുങ്ങി എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തുടക്കലും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പൂള തിന്നാനൊക്കെ ഇരിക്കണത് കേട്ടോ. അപ്പം നന്ദുവിനാണ് ആദ്യം കൊണ്ടുപോയി കൊടുക്കണത്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയും മീൻ വറുത്തതും പൂളയും കൂടിയും കൊണ്ട് കൊടുത്തപ്പോൾ ഓന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓൻ തിന്നണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും മോൻ എത്രത്തോളം ഇതിഷ്ടമാണ് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണേ അച്ഛൻ്റെ മൊബൈലും കൊണ്ടാണ് നടക്കണത് കേട്ടോ. സ്കൂളില്ലെങ്കിൽ പിന്നെ ഒരുവിധം മക്കളൊക്കെ പരിപാടി തന്നെയാണിത്. പിന്നെ ഞാനൊരു ഇത്തിരി സമയം കൊടുക്കും, അത് കഴിഞ്ഞാൽ വാങ്ങി വെക്കും കേട്ടോ. അപ്പം എന്നോട് ചെറുതായിട്ട് മിണ്ടാതെയൊക്കെ കിടക്കും കേട്ടോ. പിന്നെ ഓനെന്നെ മനസ്സിലാകും ഞാൻ മിണ്ടാതെ നിൽക്കുമ്പോൾ ഓന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ വേഗം വന്ന് മിണ്ടും കേട്ടോ. അപ്പോൾ അതാ മൊബൈലിലേക്ക് നോക്കി അവിടെ പൂളയും ചമ്മന്തിയൊക്കെ തിന്നുന്നുണ്ട്. അച്ഛനും ഉണ്ട് അവിടെ തിന്നുക. അച്ഛൻ പൂളേൻ്റെയൊക്കെ ഒരാളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ചക്ക പൂള എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അച്ഛയ്ക്ക്. അച്ഛയ്ക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അച്ഛൻ ഗുളികയുണ്ട് കുടിക്കും, ഒന്നോ രണ്ടോ ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് തിന്നും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും തിന്നായിരുന്നിട്ടില്ല. അപ്പോൾ ഓൽക്ക് രണ്ടാക്കും, ഓരാണ് നുണയന്മാർ. അപ്പോൾ ഓൽക്ക് വേഗം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഇതാക്കണ ഞാൻ പരിപ്പൊക്കെ വേവിച്ചെടുത്തേന്നു കേട്ടോ. പരിപ്പും പച്ചമുളകൊക്കെ ആദ്യം വേവിച്ചെടുത്തു. പിന്നെ അതിലേക്ക് അരപ്പൊഴിച്ചു കൊടുത്തു. അതിനുശേഷം അരവൊന്ന് തിളച്ച് വന്നപ്പോൾ മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഞാൻ അങ്ങനെയാണ് പരിപ്പും മുരിങ്ങയും കറി വെക്കലുള്ളത്. ചിലർ ഈ ഒരു കറിക്ക് ഒരു ഇത്തിരി കഞ്ഞിവെള്ളമൊക്കെ ചേർക്കണ കാണാൻ, ഞാൻ ചേർത്ത് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നാളികേരം അരച്ച് വെക്കണേക്ക് ഞാൻ ചേർത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊന്ന് ഉള്ളി വറവിടണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാൻ എന്തായാലും വറവിട്ട് കൊടുക്കണില്ല കേട്ടോ. ഉപ്പേരി വറവിട്ടതാണ്, പിന്നെ മീൻ വറുത്തതാണ്, ചമ്മന്തിയിൽ വെളിച്ചെണ്ണ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വറവിട്ടിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു സ്റ്റെപ്പ് കയറാനൊക്കെ വേഗം കയറിപ്പോയിട്ടോ. ഇറങ്ങിയപ്പോൾ ഒന്ന് സ്പീഡിൽ ഇറങ്ങാൻ നോക്കിയപ്പോൾ എനിക്കെൻ്റെ മുട്ടുങ്കാല് ഭയങ്കര വേദന. ഇപ്പം ചൂടൊക്കെ പിടിക്കലുണ്ട്, ഒരു മുറി ഉണ്ട് അവിടെ, പിന്നെ ചെറിയൊരു ചതവുണ്ട് തോന്നണ, ഒരു കളർ മാറ്റമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഒരു വേദന. അപ്പോൾ തുണിയൊക്കെ തോരട്ടു. പിന്നെ തലേ ദിവസം തിരുമ്പിട്ടതൊക്കെ അതിങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അനുമോൾ അവിടെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഈ ഒരു സമയത്ത് പുറത്ത് പോയിരുന്നു കേട്ടോ. അവർക്ക് പണി അളക്കാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോയിരുന്നു. അപ്പോൾ ഓര് കഴിച്ചിട്ടില്ലല്ലോ. എനിക്ക് പിന്നെ വലിയ നിർബന്ധമല്ലേനും, മക്കളൊക്കെ തിന്നുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുള്ളത് ഞാൻ കൊടുത്തതാണ്. ചമ്മന്തിയും അച്ചാറും മീനും ഒക്കെ കൂട്ടിയിട്ട് ഓരങ്ങനെ തിന്നിട്ടു. അടുക്കളയിൽ തന്നെ ഇരുന്നു. ഇവിടെ എല്ലാവരും ഓരോ പണിയിലാണ്. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത പണി പാനിപൂരി കൊണ്ടുവന്ന് വെച്ചിട്ട് 2 ദിവസമായി. കഴിഞ്ഞൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ആർക്കും തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മസാലയും കാര്യങ്ങളൊക്കെ കണ്ണനാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഓ അതുണ്ടാക്കിയ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ വാങ്ങിക്കണേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മിച്ചറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒക്കെ പുളിവെള്ളമൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓൻ എങ്ങനെയത് പഠിച്ചത് എനിക്കറിയില്ല. നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ എനിക്ക് ആദ്യം ഒന്നും ഈ പാനിപൂരി പറഞ്ഞാൽ അത്ര ഇഷ്ടമുണ്ടായില്ല. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓൻ ഉണ്ടാക്കി തന്നോടത്ത് ഇങ്ങോട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ അടുത്ത കടയിൽ പാനിപൂരി ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയി വാങ്ങിക്കൊണ്ടുവന്നു. ബാക്കി മസാലയും വെള്ളവും അതൊക്കെ ഇവിടെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളെ പാറു വന്നപ്പോൾ ഓള് പൂതി പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അന്ന് നമുക്ക് തികഞ്ഞില്ല കേട്ടോ ഒരു പാക്കറ്റ് വാങ്ങിയപ്പോൾ. അപ്പോൾ ഇന്നും ഒരു പാക്കറ്റ് തന്നെയാണ് വാങ്ങിയത്, തികയൊന്നുമില്ല, എന്നാലും ഇത് മതിയിക്കാം. അപ്പം അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയാണ് തിന്നണത്. ഏട്ടനും വേണ്ട, അച്ഛനും വേണ്ട, അമ്മയ്ക്കും വേണ്ട കേട്ടോ. ഓൽക്ക് ഇങ്ങനത്തെ ഒന്നും വിചാരിച്ചുകൂടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ നാലാളും കൂടി ഇരുന്നിട്ട് അങ്ങനെ തിന്നുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ട് ഞാൻ റീപ്ലൈ തരാതെ ഒരുപാട് കമൻറ്റുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും തരും കേട്ടോ. ഓരോ തിരക്കുകൾ കാരണമാണ് തരാത്തത്, ഞാൻ തരാതിരിക്കൂല കേട്ടോ, എനിക്ക് സങ്കടമാണ്. അതേപോലെ നമ്മളെ വീഡിയോയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ, പുതിയ ആൾക്കാർ സബ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ചാനലുണ്ട്, ഓരോ വീഡിയോസൊക്കെ പോയി കണ്ട് സബ് ചെയ്യണം. അങ്ങനത്തെ കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബർമാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നതാണല്ലോ. അപ്പോൾ ചില ആൾക്കാർക്ക് ചാനലുണ്ട്, അപ്പോൾ ഓരോ തിരിച്ചും ചെന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.